തുണികൾ നമ്മുടെ അലമാരയിൽ എങ്ങനെയാണ് നമുക്ക് നീറ്റാക്കി വയ്ക്കാം? ആ ജയ എന്ത് ചെയ്യുന്നു? പുറത്തൊന്നും കണ്ടില്ല ഞാൻ, അതുകൊണ്ടാണ് അന്വേഷിച്ച് വന്നത്. ആ വരണം ചേച്ചി, ഇരിക്കണം. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു, കണ്ട തുണിയൊക്കെ അങ്ങ് വലിഞ്ഞ് വാരിയെടുത്ത് എവിടെയെങ്കിലും പോകാൻ നേരത്തെ എടുക്കുമ്പോഴത്തേക്ക് എല്ലാം കൂടെ ഭയങ്കര ബുദ്ധിമുട്ട്. ഇടയ്ക്കുന്നൊക്കെ വലിച്ച് വലിച്ച് എല്ലാം കൂടെ. ആ ഇത് കൊള്ളാം കേട്ടോ. തുണികളൊക്കെ അടുക്കി വയ്ക്കുമ്പോൾ നല്ല നീറ്റായിട്ടിരിക്കും. എന്റെ കൂട്ടുകാരിയാണ് പറഞ്ഞു തന്നത്, ഇതുപോലുള്ള കവർ വാങ്ങിച്ച് ഇതിനകത്ത് അടുക്കി വെച്ചാൽ നല്ല നീറ്റായിട്ടിരിക്കുമെന്ന് പറഞ്ഞു. ഇതെവിടുന്ന് വാങ്ങിച്ചത്? ഞാൻ എന്റെ കൂട്ടുകാരിയോട് ചോദിച്ചിട്ട് പറഞ്ഞു ചേച്ചി, അവൾ എവിടെ നിന്ന് വാങ്ങിയാണെന്ന്. കൊള്ളാം അല്ലേ? ആ ഇത് കൊള്ളാം കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഈ കവറിനകത്ത് നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ അടുക്കി വെക്കണം. ഇതാ ഇതുപോലെ നമ്മളെടുത്ത് അടുക്കി ഇതിനകത്ത് വെച്ചതാ ഇങ്ങനെ എടുത്ത് ഇതിന്റെ സിബ് അങ്ങ് ഇട്ട് കൊടുക്കണം, അടച്ച് വെച്ചിട്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ പാക്കറ്റിലായിട്ടിരിക്കുന്നത്. നമുക്ക് തുണിയൊക്കെ നമ്മുടെ സാരിയൊക്കെ ഏതൊക്കെയാണ് എടുക്കാനുള്ളത് നമുക്ക് കാണുകയും ചെയ്യാം. ഡ്രസ്സൊന്നും നമ്മുടെ ഉടയത്തുമില്ല. ഇത് കണ്ടോ, ഇതൊക്കെ വലിച്ചു വാരി വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ വലിച്ചു വലിച്ച് ഇതുപോലെ എടുത്ത് കണ്ട ഇങ്ങനെ നമ്മൾ പാക്കറ്റിലാക്കുമ്പോൾ നമുക്കത് ഇതുപോലെ ഇങ്ങനെ നീറ്റായിട്ട് അടുക്കി വയ്ക്കാം അലമാരക്കകത്ത്. ഇത് കണ്ടോ, നീറ്റായിട്ടിരിക്കും അലമാരക്കകത്ത് നമ്മുടെ ഡ്രസ്സെല്ലാം.
അയ്യോ ഇത് കൊള്ളാം കേട്ടോ, ഇങ്ങനെ നല്ല നീറ്റായിട്ട് അടുക്കി വയ്ക്കാം അല്ലേ? എനിക്ക് ഇതുപോലെ ഒന്ന് വാങ്ങിക്കണം. എന്റെ അലമാരയിൽ നിറയെ ഇതുപോലെ തന്നെ ഒരു അടുക്കും ചിട്ടയെല്ലാം ഇരിക്കുന്നു. ആ ഈ സൂത്രം കൊള്ളാം കേട്ടോ, കൊള്ളാം അല്ലേ? ഓ ഇപ്പോഴെനിക്ക് സമാധാനമായത്. ഇനി എല്ലാം ബാക്കിയിരിക്കുന്നതും കൂടി ഇതുപോലെ അങ്ങ് അടുക്കി എല്ലായിടത്തും നീറ്റായിട്ടങ്ങ് വയ്ക്കണം. ചേച്ചി ജോലിയൊക്കെ ആയോ? ഇരിക്ക് ചേച്ചി, ജ്യൂസ് എടുത്തിട്ട് വരാം, ഇരിക്ക്.